ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഈവനിങ്ങിലെ ബാക്കി കുറച്ച് വിശേഷങ്ങളാട്ടോ ഇത്. നമ്മുടെ മുല്ലച്ചെടി നന്നായിട്ട് തന്നെ നിൽപ്പുണ്ട്. ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല സുന്ദരനാക്കി നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ കാണിക്കാം. അതിനുശേഷം കുറച്ച് 10 മണി മുറിച്ചെടുക്കുന്നുണ്ട്. ഇനിയൊരു പോട്ട്, ഒന്നല്ല രണ്ട് പോട്ട് കൂടെ ഉണ്ട്. അത് പണ്ട് ഞങ്ങൾക്ക് ബേക്കറി ഉണ്ടായിരുന്നു. അതിൽ ചോക്ലേറ്റൊക്കെ ഇട്ട് വയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു പാത്രമാണ് അത്. പിന്നെ ഭരണി പോലത്തെ ഒരു ഇതില്ലേ അത്. ഈ രണ്ട് ഐറ്റം കേട്ടോ. ഇതിൽ ഓൾറെഡി മണ്ണൊക്കെ മുന്നേ നിറച്ച് വെച്ചിട്ടുണ്ട്. മുന്നേ അത് ചെടിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഉപയോഗിക്കാണ്ട് മണ്ണ് സ്ട്രോങ് ആയി. പിന്നെ അതുകൊണ്ടാണ് ഞാൻ കുത്തി ഇളക്കിയൊക്കെ വിട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് ഒരു പോട്ടിൽ നടാനേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും പോയി അടർത്തിയിട്ട് വന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ആകാശത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു. നമ്മൾ ഗാർഡനിൽ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മൾ റിലാക്സ് ചെയ്യാനാണ് നിൽക്കാറ് അല്ലേ? അപ്പോൾ ഞാനും കുറച്ച് നേരം അവിടെ റിലാക്സ് ചെയ്തു. അത് കഴിഞ്ഞ് ഗാർഡനിലെ പണി അവസാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ അടുത്ത ക്ലീനിങ് ആണ്. നമ്മുടെ ടൂൾസൊക്കെ ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് മണി പ്ലാന്റ് ഇല്ലേ, അത് മണ്ണിൽ നട്ടിരുന്നതല്ലേ, അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുത്തു. അത് കഴിഞ്ഞ് മണി പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്തില്ലേ, അതിലേക്ക് തന്നെ ഈ ഒരു മണി പ്ലാന്റ് നമ്മളതിൽ വച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ മുറ്റത്ത് ഇങ്ങനൊരു പൂ വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ പൂവിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.